പറ്റില്ല, കാരണം വെച്ചാൽ ഞാൻ ചെയ്യുന്ന
അപ്പം അത് എങ്ങനെ ട്രിപ്പ്?
അടിപൊളി, ഭയങ്കര.
പ്രത്യേകിച്ച് ഒരു പണിയില്ലാതെ വീട്ടിലിരുന്ന സമയത്താണ് നമ്മുടെ ഫ്രണ്ട് ബാദ്ഷ വിളിക്കുന്നത്. അവന് തിരുവനന്തപുരത്ത് സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പം അവിടുത്തെ സിറ്റി ലൈഫിൽ നിന്നൊക്കെ റിലീഫ് തേടി നമ്മുടെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പം Idukki ആൾ Explore ചെയ്തിട്ടില്ല, അപ്പോൾ Idukki പോകാം എന്നൊക്കെ പറഞ്ഞ് പ്രത്യേക പ്ലാനുകളൊന്നും ഇല്ലാതെ ജസ്റ്റ് വന്നേക്കാണ്. രാവിലെ തന്നെ ആറ്റിലും പറമ്പിലൊക്കെ ഒന്നിറങ്ങി നടന്നു. അതിനുശേഷം ബൈക്കും എടുത്ത് എങ്ങോട്ടെങ്കിലും പോകാം എന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്ത് vagamon പോകാം എന്നുള്ള പ്ലാനിൽ വണ്ടിയെടുത്ത് നേരെ എളങ്കാട്ടിലൂടെയുള്ള ഓഫ് റോഡ് നോക്കി പോകാമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ റൂട്ട് മാറി. ഞങ്ങൾ vagamon ഡ്രോപ്പ് ചെയ്തതിന് ശേഷം നേരെ കാവാലി പോയി. കാവാലിയിൽ നിന്ന് നേരെ കൂട്ടിക്കൽ ചെന്നിട്ട് കൂട്ടിക്കലിൽ നിന്ന് മിനി ഗ്യാപ്പ് റോഡ് എന്നറിയപ്പെടുന്ന ബോയ്സ് എസ്റ്റേറ്റ് വഴിയുള്ള മുപ്പത്തഞ്ചിലേക്ക്, അതായത് നമ്മുടെ Idukki ഹൈ റേഞ്ച് റോഡിലേക്ക് ഉള്ള ലിങ്ക് റോഡിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ന്യൂസിലും കാര്യങ്ങളിലൊക്കെ വന്നിട്ടുള്ള മിനി ഗ്യാപ്പ് റോഡ് എന്നറിയപ്പെടുന്ന ഒരു റോഡാണ്. അപ്പോൾ രണ്ട് സൈഡും കൈതത്തോട്ടമാണ്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതിലുള്ള റൈഡും കാര്യങ്ങളൊക്കെ. വലിയ തിരക്കോ ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര കൂളായിട്ടുള്ള ഒരു റോഡും കാര്യങ്ങളൊക്കെയാണ്. നല്ല രീതിയിൽ നമുക്ക് റൈഡ് Explore ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ടാണ്. അപ്പോൾ ഈ റോഡ് നമ്മൾ നേരെ കയറി ചെല്ലുന്നത് മുണ്ടക്കയം കുട്ടിക്കാനം റോഡിന് ഇടയ്ക്കുള്ള മുപ്പത്തഞ്ചാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് എത്തിച്ചെല്ലുന്നത്. അപ്പം അതുവരെയുള്ള ആ ഒരു കുറച്ച് കിലോമീറ്ററുകൾ ഭയങ്കര ഭംഗിയാണ്. എന്തായാലും ഞങ്ങളത് നല്ല രീതിയിൽ Explore ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഓൺ the way നമ്മൾ പ്ലാൻ ഇട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ റോഡ് നേരെ ചെന്നതിന് ശേഷം പാഞ്ചാലിമേട് കയറുക, അതുപോലെ തന്നെ നമ്മുടെ ഹൈ റേഞ്ച് റൂട്ട് പിടിക്കുക എന്നുള്ളതാണ്. അപ്പം ആളെ സംബന്ധിച്ചിടത്തോളം പുതിയ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല രീതിയിൽ Explore ചെയ്യാൻ പറ്റുന്ന ഒരു ജേണി ആയിരിക്കും എന്നുള്ള പ്ലാനിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഓൺ the way നമുക്ക് വരുന്ന വഴിയിൽ പല സ്ഥലത്തും ഇറങ്ങേണ്ടതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സമയം കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ Idukki റോഡിലോട്ട് നമ്മൾ കയറിയത്. അപ്പോൾ പെരുവന്താനം വ്യൂ പോയിൻ്റ് ആ ഒരു ഭാഗത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഇപ്പോൾ പ്ലാനിട്ട് എന്തായാലും ജസ്റ്റ് പാഞ്ചാലിമേട് കയറിയിട്ട് നേരെ അമ്മച്ചി കൊട്ടാരവും കണ്ട് കുട്ടിക്കാനം പോയി Explore ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരാമെന്നുള്ള പ്ലാനിലാണ്. അപ്പം നവംബർ മാസമൊക്കെ ആയി, തണുപ്പിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി ഒക്കെ കൂടി വരുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പാഞ്ചാലിമേട്ടിലേക്കുള്ള റോഡിലൂടെ നമ്മൾ കയറിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയായിരുന്നു. അത്യാവശ്യം ക്ലൈമറ്റൊക്കെ ഭയങ്കര ഡള്ളായിട്ടുണ്ടായിരുന്നു. മഴയ്ക്കുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ടൈമിലാണ് നമുക്ക് ഈ പാഞ്ചാലിമേടൊക്കെ വരാൻ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടൈം. കാരണം കോടയൊക്കെ വന്ന് കയറി പോകുന്ന ഒരു എക്സ്പീരിയൻസ് നമുക്ക് നല്ല രീതിയിൽ Explore ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. പാഞ്ചാലിമേടെത്തി. ഇവിടെയും പ്രത്യേകിച്ച് വലിയ തിരക്കോ ബഹളങ്ങളോ ഒന്നുമില്ല. നോർമൽ ഒരു ഡേ പോലെ തന്നെ ഉള്ളൂ. പക്ഷേ താഴെയൊന്നും മഞ്ഞോ കാര്യങ്ങളൊന്നുമില്ല. ഏതായാലും ബാദ്ഷ അത്യാവശ്യം നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടുണ്ട്. നേരെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, Idukki കാണാൻ അല്ലെ വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭംഗിയുള്ള കാഴ്ചകളും നല്ല എക്സ്പീരിയൻസും ഒക്കെയാണ്. അപ്പം കുറേ കഴിഞ്ഞപ്പോഴത്തേനും കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തപ്പോഴത്തേനും നല്ല രീതിയിൽ മഞ്ഞൊക്കെ മൂടി വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ഫോട്ടോ ഫ്രെയിമിൻ്റെ ഒരു സംഭവമൊക്കെ അവിടെ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ സമയത്തൊന്നുമില്ല. കുറേ കഴിഞ്ഞ കഴിഞ്ഞപ്പോഴത്തേനും കോടയും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം നല്ല രീതിയിൽ നമ്മളതൊക്കെ Explore ചെയ്തു. ഈ സിറ്റി ലൈഫിലും വർക്ക് പ്രഷറും ഒക്കെ ടൈറ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ Idukki കയറാൻ വരുന്നതിൻ്റെ ഒരു മെയിൻ സംഭവം അതാണ്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരു ഏരിയയും അതുപോലെ തന്നെ നല്ല റിലീഫൊക്കെ കിട്ടുന്ന രീതിയിലുള്ള അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടുന്ന് നമുക്ക് ലഭിക്കുക. എന്തായാലും നമ്മൾ ഇതിൻ്റെ ടോപ്പിലേക്കൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ആൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അപ്പം അവനെ സംബന്ധിച്ചിടത്തോളം പുതിയ നല്ല ഒരുപാട് കാഴ്ചകളും എക്സ്പീരിയൻസും കിട്ടി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിന്നത്. സ്ട്രെസ് റിലീഫൊക്കെ ഒന്ന് വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചിറങ്ങാമെന്ന് വിചാരിക്കുന്നു. കാരണം മഴയൊക്കെ ചെറുതായിട്ട് തൂളുന്നുണ്ടായിരുന്നു. നമ്മളേതായാലും തിരിച്ചിറങ്ങുന്ന സമയമായപ്പോഴത്തേന് അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞൊക്കെ വന്ന് മൂടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിൻ്റെ അങ്ങോട്ടാണ്. അവിടെ പോയി ഒരു ചായ കുടിച്ച് എന്തെങ്കിലും ചെറിയ കടിയൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് നേരെ കുട്ടിക്കാനം പോകാമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ ഇറങ്ങിയത്. തിരിച്ചിറങ്ങിയപ്പോഴത്തേനും അത്യാവശ്യം നല്ല രീതിയിൽ മഴയൊക്കെ തൂളാൻ തുടങ്ങി. അതുപോലെ തന്നെ വണ്ടികളുടെ എണ്ണമൊക്കെ കൂടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ അവിടുന്ന് നേരെ വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിന് അങ്ങോട്ട് പോവുകയാണ്. വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിന് അവിടെ എത്തി രണ്ട് ചായയും അതുപോലെ തന്നെ ബ്രെഡും ജാമും കൂടെ പൊരിച്ചതും പഴംപൊരിയും നല്ല ചൂട് ചായയൊക്കെ കുടിച്ചു. കുടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ബൈക്കെടുത്ത് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഈ റോഡിലൂടെയുള്ള ബൈക്ക് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. Idukki റോഡിലെ ഈ ക്ലൈമറ്റും അതുപോലെ തന്നെ തിരക്കില്ലാത്ത ദിവസങ്ങളാണ് കൂടുതൽ Explore ചെയ്യാൻ പറ്റുക. അയ്യപ്പ സീസണൊക്കെ ആയി കഴിയുമ്പോഴത്തേനും ഭയങ്കര തിരക്കാണ്. പക്ഷേ ഈ ഒരു ടൈമിലൊക്കെ നല്ല കാം ആൻഡ് ക്വയറ്റായിട്ട് നമുക്ക് ബൈക്ക് ട്രിപ്പ് അടിക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ് നമ്മുടെ ഈ കുട്ടിക്കാനം റോഡ്. നമ്മളൊക്കെ ചായ കുടിക്കാൻ പോകുന്ന സ്പോട്ട് നമ്മൾ തമാശയ്ക്ക് പറയും. ഭയങ്കര Explore ചെയ്യാൻ പറ്റും, നല്ല ഭംഗിയോടെ വണ്ടി ഓടിച്ച് പോകാൻ പറ്റുന്ന നല്ലൊരു റൂട്ടാണ് നമ്മുടെ ഈ Idukki റോഡുകളെല്ലാം തന്നെ. നമ്മളെന്തായാലും കുട്ടിക്കാനം എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അവനെ അമ്മച്ചിക്കൊട്ടാരം എന്ന് പറയുന്ന സംഭവം കാണിക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ നേരെ അങ്ങോട്ട് വിട്ടു. അപ്പോൾ ആ പോകുന്ന വഴിയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാർബൺ മൂവി ലൊക്കേഷനാണെന്നൊക്കെ പറഞ്ഞു, കാർബൺ സിനിമയുടെ ലൊക്കേഷനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി. അപ്പം നമ്മളങ്ങോട്ട് പോകുന്ന റൂട്ടെന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല കാട് കയറി കിടക്കുന്നൊരു ഏരിയ ആണ്. അപ്പോൾ അതിലുള്ള ആ റൈഡും ആ വൈകിട്ടത്തെ ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ഭയങ്കര നല്ലൊരു അനുഭവം തരുന്നതാണ്. അപ്പം മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ഏതാ റോഡ്?
നമ്മുടെ ഈ സ്പോട്ട് കണ്ടപ്പോൾ തന്നെ, അതിൻ്റെ എൻട്രൻസിൻ്റെ ആ ഒരു സംഭവം കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായി. എന്തായാലും നമ്മൾ വന്ന സമയത്ത് ഇവിടെയും വലിയ തിരക്കും ബഹളവും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും വന്ന് നേരത്തെ തന്നെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ ബൈക്കൊക്കെ ഒതുക്കി വെച്ചു. ഒതുക്കി വെച്ചതിന് ശേഷം പതിയെ നമ്മൾ മേലോട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ വരുന്ന സമയങ്ങളിലെല്ലാം ഓർക്കുന്നൊരു കാര്യമാണ്, ഇവിടെ എപ്പോഴും വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്, പ്ലാസ്റ്റിക്കും വേസ്റ്റും സാധനങ്ങളൊക്കെ. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു എന്ന് എപ്പോഴും ആലോചിക്കാറുണ്ട്. ഇത് എന്തോ തർക്കത്തിലൊക്കെ കിടക്കുന്ന ഭൂമി ആയതുകൊണ്ടാണ് കൂടുതൽ മെയിൻ്റനൻസ് ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും വലിയ തിരക്കും ബഹളമൊന്നുമില്ല. നമ്മൾ നേരെ മുന്നോട്ട് കയറി മേലെ ചെന്നിട്ട് പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് കയറണം എന്നുള്ള പ്ലാനിലാണ് മേലോട്ട് കയറിയത്. മേലെ കയറി ചെന്ന സമയത്താണ് അവിടെ നോക്കുന്ന ഒരാളുണ്ട്. മൂപ്പര് ഈ സംഭവങ്ങളെല്ലാം ക്ലോസ് ചെയ്യാൻ പോവുകയാണ്, ഗേറ്റ് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞു. നമ്മളെ കൂടാതെ ഒരു വണ്ടിയോ മറ്റോ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടും പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഏതായാലും നമ്മൾ അതിൻ്റെ ഫുൾ ഏരിയയിലോട്ടൊന്നും പോയില്ല. ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം അതെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും അവിടെ നിന്ന് പതിയെ ഇറങ്ങി നമ്മൾ കുട്ടിക്കാനത്തേക്ക് ചെന്നു. അപ്പം ബാദ്ഷാ ആദ്യമായിട്ടാണ് കുട്ടിക്കാനം കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ ആൾക്ക് ഭയങ്കര ബോധിച്ചു. എന്തായാലും നമ്മുടെ ഗ്യാപ് റോഡിൻ്റെ ഒരു എൻട്രൻസ് എന്നൊക്കെ പറയാൻ വേണം നമുക്ക് ഈ കുട്ടിക്കാനം. അപ്പം ഈ മലയോര ഹൈവേയുടെ ആ ഒരു ഭാഗത്തേക്ക് കൂടെ പോയി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഞങ്ങൾ കട്ടപ്പന റൂട്ടിലൊന്ന് വണ്ടി ഓടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ഭംഗിയുള്ള റോഡുകളിലൊന്നാണ് നമ്മുടെ ഈ കുട്ടിക്കാനം നിന്ന് കട്ടപ്പനയ്ക്കുള്ള റോഡ്. ഒരുപാട് കാഴ്ചകളുണ്ട്, നല്ല രസകരമായിട്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന റോഡാണ്. ഭയങ്കര പീസ്ഫുള്ളായിട്ട് നല്ല കാമാങ്കോറ്റായിട്ട് നമുക്ക് റൈഡ് ചെയ്ത് പോകാനും കാഴ്ചകൾ കാണാനും ആ ഒരു ക്ലൈമറ്റ് Explore ചെയ്യാനൊക്കെ നല്ല രസമാണ്. ഇങ്ങനെ ഇടയ്ക്ക് K S R T C ഒക്കെ വരുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് ആ റോഡിൻ്റെ അകത്തൂടെ. എന്തായാലും നമ്മൾ ഈ റോഡ് കുറച്ച് ദൂരം വെറുതെ ഓടിച്ചു പോയി.
മൂന്നാറ് നല്ല സ്ഥലം കേട്ടോ. അവിടെ ശരിക്കും ഒരു ബൈക്കൊക്കെ ഉണ്ടെങ്കിലേ മൂന്നാറിന്ന് നമ്മളെ കട്ടപ്പനൊക്കെ പോകില്ലേ? കട്ടപ്പന അല്ലേ എന്താണ്?
അപ്പോൾ അത് എങ്ങനെ ട്രിപ്പ്?
ഓ അടിപൊളി. ഭയങ്കര സ്ട്രെസ്ഫുൾ, ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ ബൈക്ക് റൈഡും ഈ കാലാവസ്ഥയും തണുപ്പൊക്കെ അത് ആസ്വദിക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലായിട്ട് തോന്നുന്നു. നല്ലൊരു ഉള്ളിലൊരു നല്ലൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നു. നല്ലൊരു പ്ലേസാണ് ശരിക്കും, നമുക്ക് Explore ചെയ്യാൻ പറ്റിയൊരു ഏരിയ.
ഞാൻ ശരിക്കും തിരുവനന്തപുരം സിറ്റിയിലാണ് ജീവിക്കണത്. അവിടെ എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. തിരുവനന്തപുരം സിറ്റിയിൽ നല്ല റോഡാണ്. പക്ഷേ when it's come to ഇവിടെ വരുന്ന സമയത്ത് ഞാൻ പ്രതീക്ഷിക്കുന്ന റോഡുകളൊക്കെ ശരി ശരിക്കും ഇങ്ങനെയല്ലേ. ഈ റോഡുകൾ ശരിക്കും ഭയങ്കര അടിപൊളിയായതുകൊണ്ട് നമുക്ക് riding കംഫർട്ടബിൾ ഭയങ്കര. പിന്നെ അതുപോലെ നമുക്ക് ബൈക്ക് ഓടിക്കുമ്പോൾ ബൈക്കിൻ്റെ ആണെങ്കിലും ആ ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ശരിക്കും നമ്മളെ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ റോഡുകൾ ശരിക്കും അടിപൊളി തന്നെയാണെന്ന് സമ്മതിക്കാൻ വേണം.
എന്തായാലും ബാദ്ഷയുടെ സ്ട്രെസ്സോ കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞെന്ന് തോന്നുന്നു. നമ്മളേതായാലും ഫുഡ് കഴിക്കാമെന്ന് ഓർത്ത് തേയിലയിലാണ് വന്നത്. തേയിലയുടെ തന്നെ രണ്ട് റെസ്റ്റോറൻറ്റുകളുണ്ട്. ഒന്ന് താഴെയാണ്, നമുക്കത് അറിയില്ലായിരുന്നു. അപ്പം സെവൻ തേർട്ടി ആകുമ്പോഴത്തേനും ഫുഡൊക്കെ ആവുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കാമെന്നോർത്ത് ഞങ്ങളവിടെ ചെന്നു. അപ്പോൾ ഫുഡ് ആവുന്നുള്ളായിരുന്നു. ഞങ്ങളൊരു സിക്സ് തേർട്ടി കഴിഞ്ഞ സമയത്താണ് എത്തിയത്. പക്ഷേ അതിൻ്റെ ആംബിയൻസ് ഭയങ്കര അടിപൊളിയായിരുന്നു. ഫുഡ് കാര്യങ്ങളൊക്കെ ആയി വരുന്നുള്ളൂ. എന്തായാലും എന്നാൽ മേലെയുള്ള തേയിലയിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് ഓർത്ത് ഞങ്ങൾ ബീഫ് സ്റ്റേക്കും അതുപോലെ തന്നെ സാൻഡ്വിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ബീഫ് സ്റ്റേക്ക് കഴിക്കുന്നത്. എന്തായാലും സംഭവം നൈസായിരുന്നു. ബീഫിൻ്റെ സ്ലോ കുക്ക് ചെയ്ത മീറ്റ് കാര്യങ്ങളൊക്കെയാണിത്. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. ഈ തേയില റെസ്റ്റോറൻറ്റ് നമ്മളെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, നല്ല ആംബിയൻസ് ആണ് ഇവിടുത്തെ. പിന്നെ കുറച്ച് കോസ്റ്റ്ലി ആണ് ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് കാര്യങ്ങൾ എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പം ഫുഡ് കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. ഫുഡ് കിട്ടാൻ കുറച്ച് സമയമെടുത്തു, എന്നാലും കുഴപ്പമില്ലായിരുന്നു, നല്ല ഫുഡൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ബില്ല് വന്നു. ബില്ല് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ണൊക്കെ തള്ളിയെങ്കിലും അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരിച്ച് റിട്ടേൺ പോരുവാണ്. പോരുന്ന സമയത്തുള്ള ക്ലൈമറ്റാണിത്. ഫ്രണ്ടിൽ വരുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ശരിക്കും കാണില്ല, അതുപോലെ മഞ്ഞായിരുന്നു. എന്തായാലും നമുക്ക് നല്ല രീതിയിൽ Explore ചെയ്യാൻ നല്ല ക്ലൈമറ്റ് കിട്ടി എന്നുള്ളതാണ് നമ്മുടെ ഈ കുട്ടിക്കാനം ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാലുള്ളൊരു ഗുണം കിട്ടുക. അതുപോലെ തന്നെ കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേനും മഴ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.